ഇവിടെ ശിരോവസ്ത്രം ധരിച്ച ഒരു ടീച്ചറാണ് വന്ന് പറയുന്നത്, ഹിജാബ് ധരിച്ചു വരുന്ന പെൺകുട്ടികളുടെ ആ ഒരു രീതി മതേതര സംസ്കാരത്തിനെതിരാണ്, അത് ഞങ്ങളുടെ സ്ഥാപനം അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളത്. ഇതൊരു വൈരുദ്ധ്യമായിട്ടല്ലേ സത്യത്തിൽ വിലയിരുത്തുക? നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരും ഇതൊരു വൈരുദ്ധ്യമായിട്ടാണ് നോക്കിക്കാണുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു അത്തരം ഒരു പ്രസ്താവന ടീച്ചർ?
അല്ല, അത് തീർച്ചയായിട്ടും അതിലൊരു ഒരു വൈരുദ്ധ്യം ഉണ്ടല്ലോ, അതെല്ലാവർക്കും വേഗം മനസ്സിലാവും ചെയ്യും. അത് മനസ്സിലാകാത്തത് ഇപ്പം ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റിന് മാത്രമാണ്, അവിടുത്തെ പ്രിൻസിപ്പൾക്ക് മാത്രമാണ്. അവരെത്ര ആവേശപൂർവ്വമാണ് പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട് ഈ അവരുടെ ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നത്, ഹിജാബിനെതിരിൽ സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു വൈരുദ്ധ്യം എത്ര ഉണ്ട്. അതായത് ഒരു അപ്പോൾ അധ്യാപകർക്ക് ഒരു മതേതരത്വവും വിദ്യാർത്ഥികൾക്ക് വേറൊരു മതേതരത്വം അല്ലല്ലോ. ഒരു വിദ്യാർത്ഥി ഈ പിന്നെ തട്ടമിട്ട് കഴിഞ്ഞാൽ അത് മതേതരത്വത്തിനെതിരും, അധ്യാപിക ആ തട്ടമിട്ട് കഴിഞ്ഞാൽ അത് മതേതരത്വത്തിൻ്റെ തട്ടവുമായി മാറുന്നത് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അത് ഒരു മുസ്ലിം കുട്ടിയായി എന്നതുകൊണ്ട് അത് മതേതരത്വത്തിന് യോജിച്ചതല്ല.
അതെ.
വേറെ ആർക്കാണോ എന്ത് ചെയ്യുക, അത് ഇട്ട് കഴിഞ്ഞാൽ മതേതരത്വത്തിൻ്റെതാണ് എന്ന നിലക്കുള്ള ഒരു ചിന്തയല്ലാതെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്?